നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തിങ്കളാഴ്ച വൈകുന്നേരം ഹെസൻ സംസ്ഥാനത്തിലെ ഗീസൻ നഗരത്തിലെ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് ഒരു കാർ ഓടിച്ചു കയറ്റി 3 പേർക്ക് പരിക്കേറ്റു. പോലീസിന്റെ കണ്ടെത്തലുകൾ പ്രകാരം 32-കാരനായ ഔഡി ഡ്രൈവർ വൈകുന്നേരം 4:30 ട്രാഫിക് ലൈറ്റിൽ ഒരേ ദിശയിൽ സഞ്ചരിച്ചത്. 2 കാറുകളിൽ ഇടിച്ച ശേഷം നിരവധി ആളുകൾ കാത്തിരുന്ന ഒരു ബസ് സ്റ്റോപ്പിലേക്കാണ് പിന്നീട് ഇടിച്ചു കയറിയത്. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗീസനിൽ താമസിക്കുന്ന അസർബൈജാനി പൗരനാണ് പ്രതി. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. പോലീസ് അന്വേഷണങ്ങൾ തുടരുകയാണ്. ഭീകരപ്രവർത്തനമെന്ന പ്രാഥമിക വിവരങ്ങൾ വെച്ച് സംശയിക്കുന്നു. ജർമ്മനിയിലെ പൊതുജനാരോഗ്യ ഇൻഷുറൻസ് സംഭാവനകൾ 2026 വർദ്ധിക്കും. ടെക്നിക്കൽ ക്രാങ്കൻകാസയും ഡിയാക്കായും അവരുടെ സംഭാവന നിരക്ക് വർധനവ് ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ സർക്കാർ ഈ ചെലവുകൾ സ്ഥിരപ്പെടുത്തുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടും 2026 തുടക്കം മുതൽ അംഗങ്ങളുടെ സംഭാവനകൾ വർദ്ധിപ്പിക്കുമെന്നാണ് ഇൻഷുറൻസ് കമ്പനികൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ജർമ്മനിയിൽ 12.3 ദശലക്ഷം ആളുകൾക്ക് ഇൻഷുറൻസ് നൽകുന്ന വലിയ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളായ ടെക്നിക്കൽ ക്രാങ്കൻകാസെ, അതായത് TK, 5.4 ദശലക്ഷം ആളുകൾക്ക് ഇൻഷുറൻസ് നൽകുന്ന ഡിയാക്ക എന്നിവ വർഷത്തിന്റെ തുടക്കത്തിൽ അവരുടെ സംഭാവനകൾ വർദ്ധിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. TKയിലേക്കുള്ള അധിക സംഭാവന 2.45 നിന്ന് 2.6% വർദ്ധിക്കും. ഡിയാക്കയിൽ സംഭാവന 2.9 നിന്ന് 3.2% വർദ്ധിക്കുന്നത്. അതേസമയം വർഷത്തിന്റെ തുടക്കത്തിൽ 31 ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളാണ് പ്രീമിയം വർദ്ധിപ്പിക്കുന്ന കാര്യം ഇന്ന് വ്യക്തമാക്കിയത്. അതേസമയം 36 എണ്ണം സ്ഥിരതയോടെ നിലനിർത്തുന്നുണ്ട്. 2026 ശരാശരി പ്രീമിയം 17.5% തുടരും. എന്നാൽ കൂട്ടിയ കമ്പനികൾ അവരുടെ നിരക്ക് 17.72% ഉയർത്തും. 0.22% ആകെ വർധനവ്. ജർമ്മനിയിൽ നിയമപരമായ ആരോഗ്യ ഇൻഷുറൻസ് സംഭാവനകൾ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ദേശീയ തലത്തിൽ നിശ്ചയിച്ചിട്ടുള്ള ഒരു ഏകീകൃത പൊതുനിരക്കും, അതായത് തൊഴിലുടമയും ജീവനക്കാരും തമ്മിൽ തുല്യമായി വിഭജിച്ച 14.6% എന്ന കണക്ക്. ഓരോ ഇൻഷുറൻസ് ദാതാവും നിശ്ചയിച്ചിട്ടുള്ള വേരിയബിളാണ് അധിക സംഭാവന. അതാണ് ഇപ്പോൾ ഉയർത്തുന്നത്. ഇത് പുതിയൊരു വാർത്തയാണ്. അത് ഇതുവരെ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വാർത്തയാണ്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിലെ രോഗികൾക്ക് ആംബുലൻസ് വേണമെങ്കിൽ പണം നൽകണമെന്ന വ്യവസ്ഥ വരുന്നു. ആംബുലൻസിൽ വൈദ്യസഹായം ലഭിക്കുന്ന രോഗികളിൽ നിന്ന് ഉയർന്ന കോ പേയ്മെന്റ് ഈടാക്കാനാണ് എസൻ നഗരം പദ്ധതി അവതരിപ്പിച്ചത്. എന്നാൽ ഈ പദ്ധതി നഗരം ഉപേക്ഷിച്ചുവെങ്കിലും വീണ്ടും ഉയർന്നു വരികയാണ്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ നാലാമത്തെ വലിയ നഗരമാണ് എസൻ. ഇവിടെ 2026 മുതൽ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് പോവുകയാണെങ്കിൽ 267 യൂറോ കോ പേയ്മെന്റ് ഈടാക്കുമെന്നാണ് പറയുന്നത്. ഈ നയം രോഗികൾക്ക് യഥാർത്ഥ അപകടങ്ങൾ വരുത്തുമെന്നാണ് ഡോക്ടർമാരുടെ മുന്നറിയിപ്പ്. വരും വർഷങ്ങളിൽ രാജ്യവ്യാപകമായ കോ പേയ്മെന്റ് ഉണ്ടാകുമെന്നാണ് കാത്തിരിക്കുന്നത്.
നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിലെ ഔട്ടോബാൻ 45-ലെ പുതിയ റഹ്മദ് വാലി പാലം ശ്രദ്ധേയമായ റെക്കോർഡ് വേഗതയിൽ പൂർത്തിയാക്കി ഭാഗികമായി ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. 2021-ൽ അടച്ചിട്ടതിനു ശേഷം നഷ്ടപ്പെട്ട ഒരു സുപ്രധാന വടക്ക് തെക്ക് ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ദ്രുത അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെ ഭാഗമാണിത്. പഴയ പാലം പൊളിച്ചു മാറ്റിയതിനു ശേഷം 2023-ൽ ആരംഭിച്ച പുതിയ പാലത്തിന്റെ നിർമ്മാണം കാലാവസ്ഥയെ ആശ്രയിച്ചുള്ള സ്വതന്ത്ര ലോഞ്ചിങ് രീതി പോലുള്ള നൂതന നിർമ്മാണ രീതികൾ ആദ്യം ആസൂത്രണം ചെയ്തതിനേക്കാൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കി. 2026 മധ്യത്തിൽ തുറക്കാൻ ലക്ഷ്യമിട്ടിരുന്നതാണ് ഇപ്പോൾ രണ്ട് ദിശകളിലേക്കും ഗതാഗതം തിരിച്ചുവിടുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ചാൻസലർ മെർസ്, NRW മുഖ്യമന്ത്രി ഹെൻറിഷ് വുസ്റ്റ്, ഗതാഗത മന്ത്രി തുടങ്ങിയവർ ചേർന്നാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. മോട്ടോർവേ പാലം നവീകരണത്തിനായി നിശ്ചയിച്ചിരുന്ന വേഗത ഭാവിയിൽ ജർമ്മനിയിൽ ഉടനീളം നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. വരും വർഷങ്ങളിൽ ഏകദേശം 4000-ത്തോളം മോട്ടോർവേ പാലങ്ങൾ പുതുക്കി പണിയേണ്ടതുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലത്തെ കണക്കുകൂട്ടൽ. തിങ്കളാഴ്ച പുലർച്ചെ ബെർലിൻ നഗരത്തിലുണ്ടായ കോടാലി ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. പ്രതിയെക്കുറിച്ച് പരസ്പര വിരുദ്ധമായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തതായും പോലീസ് പിന്നീട് അറിയിച്ചു. കേരളത്തിൽ നിന്നും ജർമ്മനിയിലേക്ക് ഓട്ടോമൊബൈൽ ടെക്നീഷ്യന്മാരെ റിക്രൂട്ട് ചെയ്യുന്നതിന് പ്രമുഖ ജർമ്മൻ സ്വകാര്യ കമ്പനിയായ ട്യുഫ് റൈലാൻഡുമായി നോർക്ക റൂട്ട്സ് കരാർ ഒപ്പിട്ടു. Norka Roots chief executive officer Ajith കൊളശ്ശേരിയും ട്യുഫ് Rhineland കമ്പനിയുടെ ബാംഗ്ലൂർ ഇന്ത്യൻ ഓഫീസിലെ അസിസ്റ്റന്റ് വൈസ് പ്രസിഡന്റ് അജയ് മേനോനും തമ്മിലാണ് കരാർ കൈമാറിയത്. ഓട്ടോമൊബൈൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിടെക് ഡിപ്ലോമ അല്ലെങ്കിൽ diesel mechanic, motor vehicle mechanical ITI യോഗ്യതയും passenger car, heavy commercial vehicle ഡീലർഷിപ്പിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്കാണ് അവസരം. ജർമ്മനിയിലെ വിവിധ സ്റ്റേറ്റുകളിലെ വാഹന ഡീലർഷിപ്പുകളിലേക്കാണ് നിയമനം. 3 വർഷത്തിനുള്ളിൽ 500 പേർക്ക് നിയമനം നൽകാൻ സഹായിക്കുന്നതാണ് കരാർ. തെരഞ്ഞെടുക്കപ്പെടുന്നവർ B1 ലെവലിലുള്ള ജർമ്മൻ ഭാഷാ പ്രാവീണ്യം നേടേണ്ടതാണ്. തുടർന്ന് ജർമ്മനിയിൽ ജോലി പ്രവേശിക്കുമ്പോൾ കോഴ്സ് ഫീസ് തിരികെ ലഭിക്കും. യാത്രാ ചെലവുകൾ ഉൾപ്പെടെയുള്ള മറ്റ് റിക്രൂട്ട്മെന്റ് നടപടികൾ പൂർണ്ണമായും സൗജന്യമായിരിക്കും. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക Institute of Foreign Language Kozhikode സെന്ററിൽ 2026 ജനുവരിയിൽ ആരംഭിക്കുന്ന offline German A1, A2, B1, B2 offline ബാച്ചുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. കോഴ്സുകളിൽ BPL, SC, ST വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവർക്ക് ഫീസ് സൗജന്യമായിരിക്കും. മറ്റുള്ളവർക്ക് GST ഉൾപ്പെടെ 4425 രൂപയാണ് fees. Speaking, writing, listening, reading എന്നീ നാല് മൊഡ്യൂളുകൾ ഉള്ളതാണ് ജർമ്മൻ ലാംഗ്വേജ് ലേണിംഗ്. ഡിസംബർ 26-നകം അപേക്ഷ നൽകണമെന്നാണ് അറിയിപ്പ്. ഫീസ് സംബന്ധിക്കുന്ന വിവരങ്ങൾക്കും അഡ്മിഷനും 009187142 58444 അല്ലെങ്കിൽ 009187142 59333 എന്ന ഫോൺ നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യണമെന്നാണ് അറിയിപ്പ്.
ലോക കേരള സഭയുടെ അഞ്ചാം പതിപ്പ് 2026 ജനുവരിയിൽ നടക്കും. ജനുവരി 29, 30, 31 തീയതികളിലാണ് ഇത്തവണ ലോകസഭ നടക്കുക. 29-ന് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിലാണ് ലോക കേരള സഭ അഞ്ചാം പതിപ്പിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തിന് ശേഷം 30, 31 തീയതികളിൽ നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിലാണ് സമ്മേളന പരിപാടികൾ നടക്കുക. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് അവസാനത്തെ ലോക കേരള സഭയാണ് ഇത്തവണത്തേത്. നിയമസഭാ ബജറ്റ് സമ്മേളന കാലയളവിലാണ് 3 ദിവസത്തെ ലോക കേരള സഭ തീയതികൾ നിശ്ചയിച്ചിരിക്കുന്നത്. അയർലൻഡിലെ കോർക്കിലുണ്ടായ വാഹനാപകടത്തിൽ മലയാളി യുവാവ് മരിച്ചു. ഇടുക്കി കമ്പംമേട്ട് വിലങ്ങുപാറയിൽ ജോയ്സ് തോമസ് എന്ന 33-കാരനാണ് മരിച്ചത്. സംസ്കാരം പിന്നീട് നടക്കും. ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന കാർ കോർക്ക് കോർണർ റോഡിന് സമീപമുള്ള റോഡിൽ നിന്നും തെന്നിമാറി പുഴയിലേക്ക് മറിയുകയായിരുന്നു. ജോലിസ്ഥലമായ നഴ്സിംഗ് ഹോമിൽ നിന്നും മടങ്ങുമ്പോഴായിരുന്നു അപകടം. മലയാളി യുവാവിനെ വടക്കൻ അയർലൻഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചങ്ങനാശ്ശേരി ളായിക്കാട് കുരിശുമൂട്ടിൽ ചാക്കോയുടെ മകൻ അഗസ്റ്റിൻ ചാക്കോ എന്ന 29-കാരനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിദ്യാർത്ഥിയും കെയർ ഹോം ജീവനക്കാരുമായിരുന്ന അഗസ്റ്റിനെ വെള്ളിയാഴ്ചയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശനിയാഴ്ച അഗസ്റ്റിന്റെ ജന്മദിനമായിരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ സംഗീതം ആസ്വദിക്കാൻ, ക്രിസ്മസ് സംഗീതം ആസ്വദിക്കാൻ, ക്രിസ്മസ് ഇൻ ഹാപ്പിനെസ് ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.